പണിമുടക്കി ബസ്സുടമകൾ പ്രകടനം നടത്തി. വിദ്യാർത്ഥി യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, ലിമിറ്റഡ് സ്റ്റോപ്പ്, ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, പോലീസ് സർട്ടിഫിക്കറ്റ് പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായമായി പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്കിയത്. പാലക്കാട് നടന്ന പ്രകടനത്തിന് ശേഷം നടന്ന യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
ഏത് സമയത്ത് വിളിച്ചാലും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ ഭാഗത്ത് എന്താണ് തെറ്റ് നിങ്ങൾ പറയണമെന്നതാണ്. നമുക്കറിയാലോ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അല്ലേ, RTO ഓഫീസുകൾ 5 മണി വരെ പ്രവർത്തിച്ചിരുന്നു. ഇന്നെന്താ സ്ഥിതി? എല്ലാവിധ ടെക്നോളജിയും വന്നിട്ട് 1 മണിക്ക് ശേഷം RTO office പ്രവർത്തിക്കുന്നില്ല. എന്തിനു വേണ്ടി? ഈ വിധത്തിലുള്ള തെറ്റായ നയങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആ നയങ്ങളിൽ 100% ഒരു തീരുമാനമെടുക്കുന്നതുവരെ വിദ്യാർത്ഥികളുടെ ചാർജ് കാലോചിതമായി വർദ്ധിപ്പിക്കണം. മിനിമം 5 രൂപ തരണം. നമ്മുടെ സഹപ്രവർത്തകരുടെ 257ഓളം ദീർഘദൂര പെർമിറ്റുകൾ നിർബന്ധമായും അതേ നിബന്ധന വെച്ചുകൊണ്ട് പുതുക്കി കിട്ടണം. അതുപോലെ തന്നെ അന്യായമായ PCC certificate നിർത്തലാക്കണം. അനാവശ്യമായി ഈ മേഖലയിൽ കൊണ്ടുവന്ന GPS, അന്യായമായ ക്യാമറ, അതുപോലെ തന്നെ സ്പീഡ് ഗവർണർ തുടങ്ങിയ ഡിവൈസുകളുടെ പ്രവർത്തനം ഒരു കാരണവശാലും നിർബന്ധിക്കാൻ പറ്റില്ല തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു തരും. അതിലൊരു തർക്കവുമില്ല. നമ്മുടെ ഒരുമ, നമ്മുടെ കൂട്ടായ്മ, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് വരെ പട്ടിണി കിടക്കേണ്ടി വന്നാലും നമ്മൾ കിടക്കും എന്ന സത്യസന്ധമായ തീരുമാനത്തോടുകൂടി എല്ലാ ബസ്സുടമയും തൊഴിലാളികളും രംഗത്ത് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. കെ സത്യൻ സ്വാഗതവും എ എസ് ബേബി നന്ദിയും പറഞ്ഞു.